ഏവർക്കും നമസ്കാരം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ല പാഞ്ഞാൾ പഞ്ചായത്തിലാണ്. തൃശ്ശൂർ ജില്ല പാഞ്ഞാൾ പഞ്ചായത്തിലെ പൈങ്കുളം ജംഗ്ഷനാണ് ഈ കാണുന്നത് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചേലക്കരയിൽ നിന്ന് കിള്ളിമംഗലം അല്ലെങ്കിൽ വാഴക്കോട് നിന്ന് വരുവാണെങ്കിൽ കിള്ളിമംഗലം ടു ചെറുതുരുത്തിക്ക് ഷൊർണൂർക്കൊക്കെ പോകുന്ന മെയിൻ റോഡാണ്. ഓരോ അഞ്ച് മിനിറ്റ് കൂടുമ്പോഴും നമുക്ക് ഇവിടുന്ന് എപ്പോഴും എല്ലാ ഭാഗങ്ങളിലേക്കും ബസ് സർവ ബസ് സർവീസ് ഉള്ളൊരു ഭാഗവും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഈ പൈങ്കുളം സെൻട്രലിൽ നിന്ന് ജസ്റ്റ് ഒരു അഞ്ഞൂറ് മീറ്റർ ദൂരവും, അതും ഈ അഞ്ഞൂറ് മീറ്റർ ദൂരം ബസ് റൂട്ടാണ് കേട്ടോ. ആ ബസ് റൂട്ടിൽ നിന്നാവുമ്പോൾ ജസ്റ്റ് ഒരു നടക്കേണ്ട ഒരു പത്ത് പതിനഞ്ച് കാലടി ദൂരം മാത്രമായിട്ടുള്ളൊരു ഭാഗത്ത് ഏഴ് സെൻറ്റ് സ്ഥലത്തിൽ അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വാർത്ത വീട് ഉൾപ്പെടെ വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ വില ആദ്യമേ പറയാം, പതിനേഴ് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. പതിനേഴ് ലക്ഷം രൂപ കേട്ടോ. ഏഴ് സെൻറ്റ് സ്ഥലമുണ്ട്. അതുപോലെ വെള്ളത്തിനായിട്ട് ഇതാണ്ടോ ബോർവെൽ കണക്ഷനുണ്ട്, പഞ്ചായത്തിൻ്റെ പൈപ്പ് ലൈൻ കണക്ഷനുണ്ട്. അങ്ങനെ എല്ലാവിധ അത്യാവശ്യം ചെറിയൊരു ഫാമിലിക്ക് നല്ലൊരു സൗകര്യത്തോടു കൂടിയുള്ളൊരു വീടാണ്. ഇതിൻ്റെ ഉടമസ്ഥൻ വില പറഞ്ഞത് പതിനേഴ് ലക്ഷം രൂപ. വീടിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് വശത്തേക്കാണ്. പടിഞ്ഞാറ് വശത്തേക്ക്. ഇതിൽ രണ്ട് ബെഡ്റൂമുണ്ട്, അതുപോലെ ഒരു സിറ്റ് ഔട്ട്, ഒരു ഡൈനിങ്, അതുപോലെ അടുക്കള, കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂം സൗകര്യം എന്നീ സൗകര്യങ്ങളൊക്കെ ഉള്ള വീടിൻ്റെ മുകളിലാണെങ്കിൽ ഇതുപോലെ സ്റ്റെയർ പുറത്തുകൂടെ ഒരു ഇരുമ്പിൻ്റെ കോണി കൊടുത്തിട്ട് മുകളിൽ ചുറ്റുഭാഗവും ഷീറ്റ് വർക്കും ചെയ്തിട്ടുണ്ട്. അതായത് ഈ വാർത്ത ഭാഗം മുഴുവൻ കവർ ചെയ്യുന്ന രീതിക്ക് ഭാവിയിലൊരു ചോർച്ച ഇല്ലാതിരിക്കാനായിട്ട്. എന്ന് വെച്ചാൽ ഇത് നിലവിൽ ചോർച്ചയുള്ള വീടാണ് എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ ഈ ഏഴ് സെൻറ്റ് സ്ഥലം നല്ല അടിപൊളി സ്ഥലം. ഭാവിയിൽ കുറച്ച് കാലങ്ങൾ കഴിഞ്ഞതിന് ശേഷം നമുക്ക് നല്ലൊരു വീട് വെക്കണമെങ്കിൽ അതിനുതകുന്ന രീതിയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഏരിയയിലും നല്ലൊരു സ്ഥലവുമാണ്. ഇവിടെ നിന്ന് നമുക്ക് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് ജസ്റ്റ് ഒരു എട്ടൊമ്പത് അല്ലെങ്കിൽ ഒരു പത്ത് കിലോമീറ്ററിൽ താഴെ മാത്രമാണ് ദൂരം വരുന്നത്. ഒറ്റപ്പാലത്തേക്കാണെങ്കിലും അതുപോലെ പത്ത് കിലോമീറ്ററിൽ താഴെയാണ് ദൂരം വരുന്നത്. ചേലക്കരയ്ക്കും അതുപോലെ ഒരു പത്ത് കിലോമീറ്റർ താഴെയാണ് ദൂരം വരുന്നത് കേട്ടോ. അപ്പോൾ എപ്പോഴും ബസ് സൗകര്യങ്ങളുള്ള ഒരു ഏരിയയാണ്. റെയിൽവേ സ്റ്റേഷൻ്റെ സൗകര്യങ്ങളുണ്ട്. തൃശ്ശൂർ ജില്ലയാണ്. തൃശ്ശൂർ ജില്ലയിലെ പൈങ്കുളം, പാഞ്ഞാൾ പഞ്ചായത്തിലെ പൈങ്കുളം എന്ന് പറഞ്ഞ ഭാഗത്ത് നിന്നാണ് ഭാഗത്തായിട്ടാണ് ഈ വീട് വരുന്നത് കേട്ടോ. ഇതിൻ്റെ പുറകുവശം ഈ അടുക്കളയുടെ ഒരു ഭാഗം വരുന്നത് അവിടെയാണ് നമുക്കൊരു കോമൺ ബാത്റൂം കൊടുത്തിരിക്കുന്നത്. അവിടെ നമുക്ക് ഓടാണ് നിലവിൽ റൂഫ് ചെയ്തിരിക്കുന്നത്. ഓട് കഴുക്കോലും പട്ടികയായിട്ട് ഓടായിട്ടുള്ള ഭാഗവും അതിൻ്റെ മുന്നിലേക്കാണ് വാർത്ത ഭാഗങ്ങളും അതിൻ്റെ മുകളിൽ ഇപ്പോൾ ഈ അടുത്ത കാലത്തൊക്കെ ആയിട്ട് അവർ ഷീറ്റ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ചെറിയ ഫാമിലിക്കൊക്കെ നല്ല രീതിയിൽ വന്ന് താമസിക്കാൻ പറ്റുന്ന ഒരു ഏരിയ. ഇത് വീടിൻ്റെ വലതുവശത്തേക്ക്, അതായത് വീടിൻ്റെ വലതുവശത്തൂടെ നമുക്ക് നടന്നു പോകാനുള്ളൊരു എൻട്രിയാണ്. ചുറ്റുഭാഗവും ഇതിന് സ്ലാബ് മുതലുണ്ട്. ഏറ്റവും പുറകുവശത്തെ വേലി വേറൊരാളുടെ ആയതുകൊണ്ട് അത് സാധാ മുള്ളുവേലിയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് നടക്കാനുള്ളൊരു സൗകര്യമുണ്ട് ഈ ഒരു ഭാഗത്തൂടെ. അപ്പുറത്തൂടെ നമുക്ക് എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട് ഈ മുറ്റം കഴിഞ്ഞ ഉടനെ വീടിൻ്റെ ഇടതുവശത്തൂടെ. അപ്പോൾ പടിഞ്ഞാറ് വശത്തേക്കാണ് ഇതിൻ്റെ ദർശനം എന്ന് ഞാൻ പറഞ്ഞു. മുറ്റത്തൊക്കെ നമുക്ക് ഒന്നോ രണ്ടോ കാറുകൾ വന്നാലും പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇനി ഭാവിയിൽ ഈ വീട് തട്ടിക്കളഞ്ഞിട്ട് ഒരു വീട് പണിയണമെങ്കിൽ എല്ലാവിധ വണ്ടികൾക്കും വരാനുള്ളതെന്ന് വെച്ചാൽ ബിൽഡിംഗ് മെറ്റീരിയൽസ് ഒക്കെ കൊണ്ടുവരാനുള്ള വഴി സൗകര്യത്തോടു കൂടെ ഉള്ള ടാറിംഗ് റോഡ് സൈഡിലായിട്ടാണ്, നിറയെ വീടുകളൊക്കെ ഉള്ള ഒരു ഭാഗത്തായിട്ടാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ വീടിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ കണ്ടോ, അതുകൊണ്ടോ ഇതൊരു സിറ്റ് ഔട്ട്, സിറ്റ് ഔട്ടിനോട് ചേർന്ന് ഒരു ഹാള്, ഡൈനിങ് വിത്ത് ഹാളായിട്ട് അതിനോട് ചേർന്ന് രണ്ട് ബെഡ്റൂം, പുറകിൽ അടുക്കള, ഒരു ചെറിയ വർക്ക് ഏരിയ എന്നീ സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു വീട് വെറും പതിനേഴ് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. വീടിൻ്റെ പഴക്കം ഏകദേശം ഒരു പത്ത് പതിനൊന്ന് വർഷത്തെ പഴക്കമാണ് ഉടമസ്ഥൻ. അതായത് ഇവർ വാങ്ങുന്ന സമയത്ത് ഒരു ആറേഴ് വർഷത്തെ പഴക്കം പറഞ്ഞു. പിന്നെ അതിന് ശേഷമാണ് ഇവർ വാങ്ങി ഇതിൽ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. ആ പണികളൊക്കെ ചെയ്ത് മുകളിൽ ഷീറ്റടക്കം ഇട്ട് അങ്ങനെയൊക്കെ ആയിട്ടുള്ളൊരു വീടാണ്. ഇതിൻ്റെ നിലം മുഴുവൻ കാവിയാണ്, ടൈലിട്ടിട്ടില്ല കേട്ടോ, കാവി ആണ് ഇതിൻ്റെ ഉള്ളിലിട്ടിരിക്കുന്നത്. ഇതൊരു ഷീറ്റാണ്. നമ്മൾ ആ സിറ്റ് ഔട്ടിൻ്റെ അവിടെ നിന്ന് കയറി കഴിഞ്ഞാൽ ലിവിങ് റൂമിൻ്റെ അവിടേക്ക് ഒരു ഷീറ്റ് വെച്ചിട്ട് അതങ്ങനെ ഒരു വൃത്തിയാക്കിയിട്ടിരിക്കുന്നു. നിലം പൊട്ടലോ പൊളിയലോ അല്ലെങ്കിൽ ചുമരുകളുടെ ഭാഗങ്ങളിലേക്ക് ഏതെങ്കിലും ഭാഗങ്ങളിലേക്ക് പൊട്ടലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഗത്തൊരു ചോർച്ചയുടെ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത നല്ലൊരു വീട്. ചെറിയ ബഡ്ജറ്റിനൊക്കെ ഒരുപാട് പേര് ആൾക്കാർ വീട് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ ഉതകുന്ന രീതിയിലുള്ള നല്ലൊരു വീടാണ്. അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് ബെഡ്റൂമുകളും ഇതിൽ ഉൾപ്പെടുന്നു. കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂം സൗകര്യമാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. ചുറ്റും ആരാധനാലയങ്ങളും എന്ന് വെച്ച് കഴിഞ്ഞാൽ വാഴാലിക്കാവ് പ്രസിദ്ധമായിട്ടുള്ളൊരു അമ്പലമാണ് വാഴാലിക്കാവ് അമ്പലം. അവിടത്തേക്കൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് നടന്നു പോകേണ്ട ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ മുസ്ലിം പള്ളി, മദ്രസ, സ്കൂൾ സൗകര്യങ്ങൾ, കോളേജ് സൗകര്യങ്ങളൊക്കെ ഈ വീടിൻ്റെ അവിടെ തൊട്ടടുത്ത് തന്നെയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവൻ കാണുക. നമ്മുടെ ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thavakkal properties എന്ന ഈ ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതാണ് അവിടെയാണ് നമുക്ക് അടുക്കളയുടെ സൗകര്യം വരുന്നത് കേട്ടോ. ഒരു ചെറിയ ഫാമിലിക്കൊക്കെ വന്ന് താമസിക്കാവുന്ന രീതിക്കുള്ള നല്ലൊരു വീടാണ്. ഇവിടെയാണ് നമുക്ക് ഈ ഭാഗമാണ് ഓട് റൂഫ് ചെയ്തിട്ട് ഈ വർക്ക് ഏരിയ ആയിട്ട് വരുന്ന ഭാഗം. ഇവിടെ തന്നെയാണ് നമുക്ക് കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂം സൗകര്യം കൊടുത്തിരിക്കുന്നു. വാഷിംഗ് മെഷീൻ വെക്കാനുള്ള സൗകര്യവും അതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള ചോർച്ചയോ കാര്യങ്ങളോ മറ്റുള്ളതോ ഒന്നുമില്ല. കഴുക്കോലും പട്ടിയൊക്കെ കുറച്ച് ഭാഗങ്ങൾ അത് വേണമെങ്കിൽ നമുക്കത് വാങ്ങുന്നവർക്ക് അത് ഭാഗം മാറ്റിയിട്ട് ആസ്ബറ്റോസ് ഷീറ്റോ അല്ലെങ്കിൽ തകരം ഇരുമ്പിൻ്റെ ഷീറ്റ് ഇടുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. കണ്ടോ, വീടിൻ്റെ പുറകുവശത്തൊക്കെ ഇഷ്ടംപോലെ സ്ഥല സൗകര്യങ്ങളുണ്ട്. ഇത്രയൊക്കെ മഴ പെയ്തിട്ടും ഒരു തരത്തിലും വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു ഏരിയയിലല്ല. ഇപ്പോൾ വീടിൻ്റെ മുകളിലേക്ക് ഒന്ന് കയറി നോക്കുകയാണെങ്കിൽ ഇതിപ്പോൾ ഈ അടുത്ത് ചെയ്താണ് ഇവർ മുകളിലെ ഷീറ്റ് വർക്കൊക്കെ. അപ്പോൾ അതൊരു ഗോണി കൊടുത്തിരിക്കുന്നു. അതിന് മുകളിൽ തുണികൾ ഉണങ്ങാനിടാനും മറ്റുള്ള സൗകര്യത്തിനൊക്കെ ആയിട്ട് അതിൻ്റെ റൂഫൊക്കെ ചെയ്ത് അത്യാവശ്യം നല്ല രീതിക്കുള്ളൊരു വീട് തന്നെയാണ്. ചെറിയൊരു വിലയെ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പോൾ ഈ പതിനേഴിൽ നിന്ന് വളരെ ചെറിയ ചുരുങ്ങിയ രീതിയിൽ എന്തെങ്കിലും ഞങ്ങൾ വില അഡ്ജസ്റ്റ് ചെയ്ത് തരുകയുള്ളൂ എന്ന് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓടി വന്നിട്ടൊരു പതിനഞ്ചിനൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കാരണം കൊണ്ടും കിട്ടില്ല, പതിനഞ്ചിനും പതിനാറിനും കിട്ടില്ല. അപ്പോൾ ഈ പതിനേഴിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരും. അത് നിങ്ങൾ വന്ന് വാങ്ങുന്നവർ നേരിട്ട് ഉടമസ്ഥനായിട്ടിരുന്ന് സംസാരിച്ച് എങ്ങനെ രജിസ്ട്രേഷൻ അധികം വൈകാതെ പെട്ടെന്നൊക്കെ ചെയ്യുവാണെങ്കിൽ മാത്രം, അങ്ങനെയാണ് പറഞ്ഞത്.
അപ്പോൾ നല്ലൊരു ഏരിയയിൽ തന്നെയാണ് വീടുള്ളത്. എല്ലാവിധ സൗകര്യങ്ങളും തൊട്ടടുത്ത് തന്നെയുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം മാത്രം സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. തൃശ്ശൂർ ജില്ല, ഒരിക്കൽ കൂടെ പറയുന്നു, തൃശ്ശൂർ ജില്ലയിലെ പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലെ പൈങ്കുളം സെൻറ്ററിനടുത്തായിട്ടാണ് ഈ വീട് വരുന്നത്. എല്ലാ സമയത്തും നമുക്ക് ബസ് സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കേട്ടോ, നല്ല അതുപോലെ മുറ്റത്തിൻ്റെ സൗകര്യമൊക്കെ ഒന്നോ രണ്ടോ വണ്ടികൾ നിർത്താനുള്ള സൗകര്യം കൂടെ വരുന്നുണ്ട്. പടിഞ്ഞാറ് വശത്തേക്കാണ് വീടിൻ്റെ ദർശനം. എന്തായാലും വീഡിയോ നിങ്ങൾ മുഴുവനായും കാണുക. എന്നിട്ട് ഇതിൽ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം വിളിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ഒരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.